ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലയോ? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. എല്ലാവർക്കും എല്ലാ സമ്പൽ സമൃദ്ധിയും സൗഭാഗ്യങ്ങളും ഉണ്ടാകട്ടെ, എല്ലാ നന്മകളും വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എനിക്കൂടെ വേണ്ടി പ്രാർത്ഥിക്കണേ. ഞാനെന്നും നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. എന്നെ സബ്സ്ക്രൈബ് ചെയ്ത് എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നുണ്ട് കേട്ടോ. സത്യമായ കാര്യം 100% ഉറപ്പാണ്. എന്നും ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്, വിളക്ക് കത്തിച്ച് പ്രാർത്ഥിക്കുന്നുണ്ട്. എല്ലാവർക്കും നല്ലത് വരട്ടെ. ഇന്നത്തെ വിഷയം എന്ന് പറഞ്ഞാൽ പിന്നെ നമ്മുടെ അമ്മമാരെക്കുറിച്ച്, നന്മ നിറഞ്ഞ നന്മ മരം ആയ നമ്മുടെ അമ്മമാരെക്കുറിച്ചാണ് ഞാൻ സംസാരിക്കുന്നത് കേട്ടോ. അമ്മ എന്ന് പറയുന്ന നന്മ മരത്തെക്കുറിച്ചാണ് ഞാനിന്ന് സംസാരിക്കുന്നത്. അത് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് പറയാൻ കാണുമില്ലയോ? അമ്മയില്ലാത്ത ഒരു വീടും ഒന്ന് ഓർത്ത് നോക്കിക്കേ, ഒരു ശൂന്യതയല്ലയോ അത്. നമ്മളിപ്പോൾ അനുഭവിച്ചിട്ടുള്ള സുഖങ്ങളും ഒക്കെ നമ്മുടെ അമ്മമാർ അവരുടെ കൊച്ചിലെ അനുഭവിച്ചിട്ടുണ്ടോ? ഒന്ന് നമ്മളത് വല്ലതും ആലോചിച്ചിട്ടുണ്ടോ? ഒരു സുഖങ്ങളും അവരനുഭവിച്ച് കാണത്തില്ല. ഞാൻ സുഖമായിട്ട് ജീവിച്ച അമ്മമാരെക്കുറിച്ചൊന്നുമല്ല പറയുന്നത്. ദുരിതങ്ങളും ദുഃഖങ്ങളും പേറി ഭർത്താവും ഇല്ലാതെ മക്കളെ വളർത്തി വലുതാക്കി പഠിപ്പിച്ച് ഉന്നത സ്ഥാനമാനങ്ങളിലൊക്കെ ആക്കി കഴിയുമ്പോൾ ആ സുഖങ്ങൾ പോലും അനുഭവിക്കാൻ യോഗമില്ലാതെ കാലഹരണപ്പെട്ടു പോയ അമ്മമാർ മാതാപിതാക്കൾ കാണും. അവരെക്കുറിച്ച് ഞാൻ സംസാരിക്കുന്നത്. മെയിൻ അമ്മയെന്ന് പറയുന്ന നന്മ മരത്തെക്കുറിച്ച്. നമ്മുടെ അമ്മമാരെന്ന് പറയുന്നത്, നമ്മൾ അമ്മമാരില്ലാത്ത ഒരു വീടൊന്ന് ആലോചിച്ച് നോക്കിക്കേ, എന്തുവാ അത്? ഒരു ശൂന്യതയല്ലയോ? അമ്മയെന്ന് പറയുന്നത് എന്തുവാ? ദൈവത്തിന് തുല്യമാണ്. പിന്നെ നമ്മൾ അമ്മമാരെ അങ്ങോട്ട് അമ്മമാരെ കുറിച്ച് എന്തെങ്കിലും ദേഷ്യം വരുമ്പം പറയാതിരിക്കത്തില്ല. അത് അന്നേരപ്പോഴത്തെ അതുപോലെ അല്ലയോ? അന്നേരപ്പം പറഞ്ഞാൽ അത് തീരും. അതങ്ങനെ എല്ലാ മിക്ക അങ്ങനെ തന്നെ. ഞാനിന്ന് സംസാരിക്കുന്നത് സുഖലോലുപമായിട്ട് ഭർത്താവൊക്കെ ആയിട്ട് അന്വേഷിച്ച് പോകുന്ന അമ്മമാരെ കുറിച്ചല്ല സംസാരിക്കുന്നത്. ഭർത്താവ് നഷ്ടപ്പെട്ട് ഒറ്റപ്പെട്ട് ദുഃഖവും പേറി പിന്നെ മക്കളെ വളർത്തി വലുതാക്കി പഠിപ്പിച്ച് അത്യുന്നതിയിലൊക്കെ എത്തിച്ചതിന് ശേഷം അവർക്ക് ആ സുഖം പോലും അനുഭവിക്കാൻ പറ്റാതെ രോഗവും ദുരിതവുമാക്കി കാലഹരണപ്പെട്ടു പോയിട്ടുണ്ടായിരിക്കും. ഞാൻ അങ്ങനെയുള്ള അതിനെക്കുറിച്ചാണ് ഞാൻ സംസാരിക്കുന്നത്. നമ്മുടെ മാതാപിതാക്കളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ അമ്മയില്ലെങ്കിൽ നമുക്ക് എന്തോ അതൊന്ന് ആലോചിച്ച് നോക്കിക്കേ. നമുക്ക് എത്ര എന്തൊക്കെയുണ്ടെന്ന് പറഞ്ഞാലും അവരുടെ ഒരു ഓർമ്മയെന്ന് പറഞ്ഞാൽ എപ്പോഴും നമുക്ക് കാണും. അവർക്കൊരു വയ്യാഴിക വന്നാലും ശരി, എന്ത് വന്നാലും ശരി, നമുക്ക് പെട്ടെന്ന് അവരെക്കുറിച്ചുള്ള ഇതാണ് വരുന്നത്. നമുക്ക് എന്ത് വന്നാലും നമുക്കത്രയും ഇത് തോന്നത്തില്ല. ഞാൻ എൻ്റെ കാര്യമാണ് പറഞ്ഞത്.
ഒരു ഇതെന്ന് തോന്നുമ്പോൾ നമുക്ക് പെട്ടെന്ന് വെപ്രാളമാണ് വരുന്നത്, പ്രയാസമാണ് വരുന്നത്. ഞാൻ എന്നെ സംബന്ധിച്ച് പറയുക, നമ്മുടെ താങ്ങും തണലുമാണ് നമ്മുടെ അമ്മയെന്ന് പറയുന്നത്, അല്ലയോ? എന്തെങ്കിലും ഒരു ഇത് വരുമ്പോൾ നമുക്ക് ഭയങ്കര ടെൻഷനാവും അവർക്കെന്തെങ്കിലും ഇത് വരുമ്പോൾ, അല്ലയോ? അങ്ങനല്ലയോ? അവർ നമ്മൾ എൻ്റെ അമ്മയെന്ന് പറയുന്നത് ഞങ്ങൾക്ക് ഇത്രയും പ്രായമായിട്ടും ഞങ്ങൾ 4 മക്കളുണ്ടായി, ഈ 4 മക്കളും പ്രായമായിട്ടുണ്ട്. ആ ഇത്രയും പ്രായമായ മക്കളുണ്ടായിട്ടും ആ അമ്മ ഇന്നും എല്ലാ മക്കളും അവർക്കും അവരുടെ മക്കൾക്ക് കൊടുക്കാതെ ഒരു വെള്ളം പോലും അവർ കുടിക്കത്തില്ല ഇന്നും എൻ്റെ അമ്മ അങ്ങനെ. ഞങ്ങൾ വഴക്ക് പറയും, കഴിക്കമ്മേ, എന്തെടുത്ത് കഴിക്കും, അമ്മയ്ക്ക് കഴിക്കല്ലോ കഴിക്കല്ലോ എന്ന് പറഞ്ഞ് വിശന്നിരിക്കും. പോയിട്ടുള്ള മക്കൾ വരുന്നിടം വരെ കാത്തിരിക്കുന്ന എൻ്റെ അമ്മ. അതാ അങ്ങനെയുള്ള ഒരു നന്മ മരമാ നമ്മുടെ അമ്മമാർ, അല്ലയോ? കഴിക്കത്തില്ല എൻ്റെ അമ്മ. അവർക്ക് എല്ലാ അസുഖങ്ങളും, ഷുഗർ, പ്രഷർ, എല്ലാ അസുഖങ്ങളും ഉള്ള എൻ്റെ അമ്മ. പക്ഷേ അവർ എന്തോ ഇതുണ്ടെന്ന് പറഞ്ഞാലും പോയവർ വരട്ടെ വരട്ടെ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കും. അല്ല നമുക്ക് തരാതെ ഇന്ന് വരെ വെള്ളം പോലും കുടിക്കത്തില്ല. ഞങ്ങളെല്ലാം ഇത്രയും പ്രായമായ മക്കളുള്ള അമ്മയാണ്. ആ അമ്മ എന്നാലും ഞങ്ങളവിടെ ഉണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ, അമ്മയാണെന്നുണ്ടെങ്കിൽ പിന്നെ ഞങ്ങൾക്ക് തരാതെ അമ്മ കഴിക്കത്തേ ഇല്ല. ഇത്രയും എല്ലാ അസുഖങ്ങളും, മിക്ക അസുഖങ്ങളും അമ്മയ്ക്കുള്ളതാണ്. അമ്മയാണെന്നുണ്ടെങ്കിൽ ആഹാരം ഞങ്ങൾ കഴിക്കാൻ പറഞ്ഞാലും കഴിക്കത്തില്ല. ഞങ്ങൾക്ക് മക്കൾക്ക് തരാതെ അമ്മ ഒരു ഗ്ലാസ് വെള്ളം പോലും അമ്മ കുടിക്കത്തില്ല. അങ്ങനത്തെ ഒരു സ്വഭാവമാണ്. എത്ര വേണേൽ നേരം വേണേലും വിശന്ന് ഇങ്ങനെ ഇരിക്കും. നമ്മൾ വഴക്ക് പറയും, എടുത്ത് കഴിക്കല്ലോ അമ്മ, അമ്മ എങ്ങനെ നോക്കിയിരിക്കുന്നത്, അമ്മയ്ക്ക് കഴിക്കല്ലോ എന്ന് ഞങ്ങൾ ചോദിക്കും. പക്ഷെ അപ്പോഴും ഉണ്ടല്ലോ, ആ വരട്ടെ, അല്ല പോയവർ വരട്ടെ, അല്ല അല്ല അങ്ങനെന്നുള്ള ഒരു രീതിയാണ്. അത് അമ്മമാരെ കൊണ്ടല്ല പറ്റത്തുള്ളൂ. എല്ലാ അല്ലയോ? അവരെ ഒരു ത്യാഗം, അവർ ശീലിച്ച് അവരുടെ ആ നേരത്തെ മുതലുള്ള ആ ശീലം അങ്ങനെ. എൻ്റെ അമ്മയ്ക്കെന്ന് പറഞ്ഞാൽ എല്ലാ സൗഭാഗ്യങ്ങളും അനുഭവിക്കാനുള്ള യോഗം ഉണ്ടായി. അത് ദൈവത്തോട് നൂറ് നന്ദി പറയുന്നു. പിന്നെ നമ്മൾ അല്ലാത്ത അനുഭവിക്കുന്ന കുറേ ആൾക്കാരൊക്കെ കാണുമായിരിക്കും ഇപ്പോഴും. പിന്നെ നമ്മൾ എവിടെയെങ്കിലുമൊക്കെ പോകുന്ന യാത്രകളിലൊക്കെ അവരെ കൂടെ പങ്കെടുപ്പിക്കുക, അവരെ വിളിക്കുക, നമുക്ക് കൊണ്ടുപോകാൻ പറ്റുന്നിടത്ത് കൊണ്ടുപോകുക. അവർക്കും അവരുടേതായിട്ടൊരു സന്തോഷം കിട്ടുമല്ലോ. കൊണ്ടുപോകാൻ അവർക്ക് താല്പര്യമുണ്ടെങ്കിൽ കൊണ്ടുപോകണം. നമ്മൾ ഞാനെന്നാ പറയുന്നത്, നമ്മൾ കൊണ്ടുപോകാൻ നോക്കുക. അവർക്കൊക്കെ നമ്മളെക്കാളൊക്കെ മനക്കരുത്തും മനത്തൻ്റേടവും ഒക്കെ ഉണ്ടായിട്ടല്ലയോ അവരിത്രയും നമ്മളെ പിന്നെ എല്ലാ കാര്യങ്ങളും തരണം ചെയ്ത് മുന്നോട്ട് ജീവിച്ച് വന്നത്. ഒന്നോർത്ത് നോക്കിക്കേ. ഓൾഡ് is gold എന്നാണ് പറയുന്നത്, സത്യമാണ്. പഴയ ആൾക്കാരൊക്കെ അങ്ങനെ. അവർക്കുള്ള മനധൈര്യമൊന്നും എനിക്ക് തോന്നുന്നു ഇപ്പോൾ ഉള്ളവർക്ക് അത്രയും ഉണ്ടോ എന്നറിയത്തില്ല. ഒറ്റപ്പെട്ട് ജീവിച്ച് ഇത്രയും തരണം ചെയ്ത് എല്ലാം നേരെയാക്കി കൊണ്ടുവരിക എന്ന് പറഞ്ഞാൽ അവരെ പോലുള്ളവർക്കൊക്കെ പറ്റത്തുള്ളൂ. എല്ലാവരുടെയും കാര്യമല്ല പറയുന്നത്.
എല്ലാവരും ഈ വീഡിയോ കാണുക. എല്ലാവർക്കും നല്ലത് വരട്ടെ. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. നാളെ ഒരു വീഡിയോ ആയിട്ട് നാളെ വരാം. Thank you.